Hello guys, welcome back to our new video.
എട്ട് മണി വരെ വണ്ടി ഓടുമല്ലേ?
ഇന്ന് ഞാൻ ചിരിക്കാതെ എനിക്ക് ട്രെയിനിങ് സെറ്റായി ഗൈസ്. മൂന്നാറിന് പോവാ ഞാൻ. സമയമില്ല സമയമില്ല, മാറ്. ശരി എന്നാ സ്റ്റാൻഡിലൊക്കെ ചെന്നിട്ട് വെക്കാ. ഗൈസ് അപ്പോൾ സ്റ്റാൻഡിൽ വന്നു. ബസ് ഇതുവരെ വന്നില്ല. ബസ്സിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ കേട്ടു, പക്ഷെ ബസ് ഇതുവരെ വന്നിട്ടില്ല. തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബസ് ബസ് വന്ന് വരട്ടെ. ഇന്നലെയാണ് കോള് വന്നത്. ഇന്നലെ ഇന്നലെ വിളിച്ചിട്ടാണ് പറഞ്ഞത് ഇന്ന് പോയി ഇന്ന് ഇന്ന് കയറണമെന്ന്. ഭയങ്കര റഷായിരുന്നു. പിന്നെ പെട്ടെന്നെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വണ്ടിയും കൂടെ വന്നാൽ മതി. വണ്ടി മാത്രം വന്നു. വണ്ടി വന്നിട്ട് വരാം. വണ്ടിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര കാറ്റാണ്. ഇവിടുത്തെ രസമൊന്നുമില്ല. ഞാൻ അവിടെ എത്തിയിട്ട് എല്ലാം വരാം. റിസോർട്ടിൻ്റെ അവിടെ വന്ന് ഇനി കുറച്ച് പരിപാടി ഉണ്ട്. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് റൂമിലോട്ടൊക്കെ എത്താൻ പറ്റുള്ളൂ. കുറച്ച് പേരൊക്കെ വിളിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരെയൊക്കെ വിളിക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഞാൻ ദേ ഇവിടെ റൂമിൽ വന്നിട്ട് കഴിക്കാൻ പോയായിരുന്നു. മെസ്സിൽ നിന്ന് ചോറും എന്നാ കറിയാണ്, എന്നൊക്കെ കറിയാണ്. ചോറുണ്ട്, പപ്പടമുണ്ട്, പയറുകറിയുണ്ട്, വേറെ ഉണ്ട്, മെഴുക്കുരട്ടിയുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് അർജുൻ, എൻ്റെ കൂടെ അർജുനുണ്ട് ഗൈസ്. എൻ്റെ തല കാണാതാവും. കഴിക്കട്ടെ. ഇപ്പം ഇടത്തെ കൈ കൊണ്ട് തിന്നാൻ കൈ മാറ്റി.
ഞാനൊന്നും മിണ്ടുന്നില്ല.
നീ മിണ്ടാണ്ടിരിക്കുന്നതാണ്. നീ വാ പൊളിച്ചാ എനിക്കപ്പം മ്യൂട്ട് ചെയ്യേണ്ടി വരും.
കഴിച്ചിട്ട് വരാൻ ഗൈസ്. അപ്പോൾ റൂമിലൊക്കെ വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ് ഗൈസ്. പോരാത്തിന് നല്ല മഴയുണ്ട്, മഴ മഴ ആ നല്ല മഴയുണ്ട്. പിന്നെ നാളെ ഡ്യൂട്ടിക്ക് കയറണം. Wish me all the best guys. Okay, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ആൽബി ഉണ്ട്, ആൽബി ഉറക്കാനായിട്ട് ഡ്യൂട്ടി വന്നിട്ട്. അർജുനുണ്ട്, അർജുൻ്റെ ഫോണിൽ കളിക്കുന്നത്. നീ പോവല്ലേ? പോകത്തില്ലേ? ഞാൻ വന്നപ്പോൾ പോകത്തില്ലെന്നൊക്കെയാണ് പറയണേ. പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു ഇവർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എഡിറ്റ് ചെയ്ത് എപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി.